നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ +2 2024 സുഗമ ഹിന്ദിയുടെ നാലാമത്തെ വീഡിയോ ആണ് അടുത്ത് പറയുന്നത്. പിന്നെ വരുന്ന നാലാമത്തെ വീഡിയോയിൽ 26 മുതൽ 30 വരെയുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 4 വീഡിയോ ആണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ കാണാത്ത കുട്ടികൾ ആ വീഡിയോയുടെ കാണുക. അപ്പോൾ എല്ലാ നോട്ടും ഉൾപ്പെടുത്തിയൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നോട്ടൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് പഠിക്കുക കേട്ടോ. അടുത്ത 26-ാമത്തത്, കവി അനംഗ് ജി ബീമാർ പടാ ഹെ. കവി അനംഗ് ജിക്ക് സുഖമില്ല. ഉൻകാ മിത്ര അനംഗ് ജി സേ മിന്നെ ആയ. അദ്ദേഹത്തിന്റെ സുഹൃത്ത് കാണാൻ വേണ്ടി വന്നു. Is പ്രസംഗ് പർ മിത്ര ഡോക്ടർ ഓർ അനംഗ് ജി കി പത്നി കെ ബീച്ച് കെ ഹുയെ വാർത്താലാപ്. അപ്പം കാണാൻ വന്ന ഡോക്ടറും അനംഗ് ജിയും ഭാര്യയും തമ്മിലുള്ള സംഭാഷണം. മിത്ര നമസ്തേ, മേരാ മിത്ര കൈസേ ഹേ. അപ്പം നമസ്തേ എന്ന് പറഞ്ഞിട്ട് സുഹൃത്തിന് സുഖമാണോ? അപ്പോൾ കവി പത്നി പറയാണ് നമസ്തേ. ഡോക്ടർ സാബ് കഹത്തെ ഹേ കി ഉൻകാ ബച്ചന മുഷ്കിൽ ഹേ. അപ്പോൾ പറയുകയാണ്, ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ് ജീവിക്കുന്നുള്ള കാര്യത്തിൽ സംശയമാണെന്ന്. ഡോക്ടർ മുഷ്കിൽ നഹി അസംഭവ് ഹേ. അപ്പോൾ ഡോക്ടർ പറയാണ് പ്രയാസമാണ്, എന്നാലും ചിലപ്പം എന്തെങ്കിലുമൊക്കെ സാധിച്ചേക്കാം, അല്പം സംഭവിച്ചേക്കാം. അപ്പം മിത്രനെ കാണാൻ വന്ന സുഹൃത്താണ്, അതായത് കവിയെ കാണാൻ വന്ന മിത്രന്റെ സംഭാഷണമാണ് പറഞ്ഞത്. അപ്പോൾ കവിക്ക് സുഖമില്ല, അപ്പം മിത്ര കാണാൻ വന്നപ്പോഴുള്ള അവസ്ഥയാണ് പറയുന്നത്. ഡോക്ടർ മുഷ്കിൽ നഹി അസംഭവ് ഹേ. മിത്ര ഐസാ മത് കഹിയെ ഡോക്ടർ സാബ്. അപ്പോൾ സുഹൃത്ത് പറയാണ് ഡോക്ടർ സാബ് അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ഡോക്ടർ പറയാണ് മേനെ ഭർസക്ക് കോഷിഷ് കി ഹേ, ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ഉൻകി ബിമാരി ഇത്തനി ബഡ് ഗയി ഹേ കി ഉൻകാ ജീന അസംഭവ് ഹേ. അപ്പം ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷേ പോസിബിളാണ്. മിത്ര ആപ് ലോഗ് കുച്ച് ഭി നഹി കർ സക്തേ. അപ്പോൾ മിത്ര ചോദിക്കുകയാണ് ഡോക്ടർ അങ്ങേക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഡോക്ടർ പറയാണ് നഹി, ഇല്ല. അപ്പോൾ അസുഖം കൂടി പോയിരിക്കുകയാണ്. അപ്പം മിത്ര ലേക്കിൻ മേ തോ കർ സക്താ ഹോ, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മേ അപ്നി മിത്രക്കോ ഖണ്ഡോ ജീവിത് രഖ് സക്താ ഹോ. എനിക്ക് എന്റെ സുഹൃത്തിനെ കുറേ നേരത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജീവനോടെ നിർത്താൻ കഴിയും. ഡോക്ടർ നഹി ഐസേ കുച്ച് ഭി നഹി കർ സക്താ. അപ്പോൾ ഡോക്ടർ പറയാണ് ഇല്ല, അങ്ങേക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. മിത്ര സച്ച് കഹ് രഹാ ഹോ സരാ മുझे ഇൻകാ മൗക്കാ തോ ദീജിയെ. ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ, ഒരല്പനേരമെങ്കിലും സംസാരിക്കാൻ കഴിയുമെങ്കിൽ അതൊരു വലിയ കാര്യമാണെന്നും പറഞ്ഞ് മിത്ര അനംഗ്ജിയുടെ അടുത്ത് മിണ്ടുകയാണ്. അപ്പോൾ കവി പത്നി ഡോക്ടർ സാബ് ഡോക്ടർ ടീക്ക് ഹേ ലേക്കിൻ യഹ് ബാത്ത് മൻമേ രഹേ കി ഉൻകാ ബച്ചന അസംഭവ് ഹേ. അപ്പോൾ ഡോക്ടർ പറയാണ് ഓക്കെ, പക്ഷേ എന്നാലും മനസ്സിൽ വിചാരിച്ചോണം, ഓർമ്മ വേണം, അദ്ദേഹത്തെ ഇനി കുറച്ച് നിമിഷം കൂടെ ഉള്ളൂ. അപ്പം മിത്ര പറയണ ബഹൻജി ഘബരായേ മത് വേ മേരെ സച്ചേ മിത്ര ഹേ. അപ്പോൾ സഹോദരി വിഷമിക്കേണ്ട, ഇദ്ദേഹം എന്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. മേ ഉന്നെ ജീവിത രഖൂങ്ക ആവശ്യം, ഞാൻ അദ്ദേഹത്തെ തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതാണ് അവർ തമ്മിലുള്ള സംഭാഷണം. അടുത്ത 27-ാമത്തത് കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഹിന്ദി എഴുതാനാണ്.
അപ്പോൾ അത് വായിച്ച് ചെയ്യുക. അടുത്ത യാത്രാ ശിക്ഷാ കാ അംഗ് ഹെ. യാത്ര എന്നുള്ളത് വിദ്യാഭ്യാസത്തിന്റെ ഒരു അംശമാണ്. പുസ്തക പഠനെ സേ ഹമേ കേവൽ സൈദ്ധാന്തിക ജ്ഞാനം മിൽത്താ ഹെ. പുസ്തകത്തിലൂടെ നമുക്ക് പൊതുജ്ഞാനമേ കിട്ടത്തുള്ളൂ. ലേക്കിൻ യാത്രാ സേ he വ്യവഹാരിക ജ്ഞാനം പ്രാപ്ത ഹോത്താ ഹെ. പക്ഷേ യാത്രയിലൂടെ നമുക്ക് പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ യാത്ര ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇസ്ലിയെ യാത്ര. അടുത്ത് വരുന്നത് 28-ാമത്തത്. മാൻലെ സെമീൻ കി രജിസ്ട്രി our പിതാജി കെ ദുഃഖ് കെ സംബന്ധ മേ ലേഖ അപ്പനെ മിത്ര കെ നാം പത്ര ലിഖ്ത. അപ്പോൾ അച്ഛന് വസ്തു വിൽക്കുന്നതിൽ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അതിൽ രജിസ്ട്രേഷനെ കുറിച്ചാണ് കവി ഇവിടെ കത്തെഴുതുന്നത്. അപ്പനെ മിത്ര, തന്റെ സുഹൃത്തിന് കത്തെഴുതുന്നത്. അപ്പോൾ സെമീനേക്ക് സ്ലേറ്റ് കാന. അപ്പോൾ അച്ഛനിവിടെ മകൾ നഷ്ടപ്പെടുകയാണ്. അതായത് മകളുടെ വിവാഹവും വസ്തു നഷ്ടം. അപ്പോൾ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിച്ചതാണ്. അപ്പോൾ രണ്ടുപേരുടെ വേർപാട് അച്ഛന് സഹിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. കൈസേ ഹോ ആശാ ഹേ തും സകുശൽ ഹോ. നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മേ കുച്ച് വ്യസ്തത ദീദി കി ഷാദി നികട് ഹേ. ഞാൻ കുറച്ച് തിരക്കായിരുന്നു, ചേച്ചിയുടെ കല്യാണമാണ്. തയ്യാരിയാ ഹോ രഹി, തിരക്കുകളാണ്, തയ്യാറെടുപ്പ് നടക്കുന്നു. കൽ സെമീൻ കി രജിസ്ട്രി തി, നാളെ രജിസ്ട്രേഷൻ നടക്കുകയാണ്. സബേരി he പിതാജി കെ സാത്ത് ഗയ, രാവിലെ തന്നെ അച്ഛനോടൊപ്പം പോയി. ദൊപ്പേർത്തൊക്കെ രജിസ്ട്രി ഹോ ഗേ, ഉച്ചയായപ്പോഴേക്ക് രജിസ്ട്രേഷൻ നടന്നു. പിതാജി ബഹുത്ത് ദുഃഖി ഹെ, അച്ഛന് ഭയങ്കര സങ്കടം. ഉന്നോനെ പായി പായി ഇക്കട്ടാ കർക്കെ സെമീൻ ഖരീദി തി, അദ്ദേഹം കുറേശ്ശെ കുറച്ച് പൈസ ശേഖരിച്ചാണ് ആ വസ്തു വാങ്ങിയത്. അബ് ഉസി ഭി ബേച്ച്നാ പട രഹാ ഹെ, ഇപ്പോൾ അതിനെ വിൽക്കേണ്ടി വരികയാണ്. വേ ബേച്ചൻ ഹെ, അച്ഛനാകെ അസ്വസ്ഥനാണ്. ഉൻകി പീഡ മുജീ ഭി ആഹത്ത് കർ രഹി ഹെ, അച്ഛന്റെ വേദന എന്നെ വല്ലാതെ അലട്ടുന്നു. ഫിർ he Vivah Ki തയ്യാരിയാ മേ ലഗാ ഹുവാ ഹെ, അങ്ങനെയൊക്കെ ആണെങ്കിലും വിവാഹത്തിന് വേണ്ടി ഞാൻ തയ്യാറെടുക്കുകയാണ്. ആശാ ഹെ ഘർ മേ സബ് കുശൽ ഹെ, വീട്ടിലെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. 15 താരീഖ് കോ he ആ ജാന പ്രതീക്ഷ മേ, 15-ാം തീയതി തന്നെ വരിക, നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു. തുമാരാ മിത്ര ഹസ്താക്ഷർ ഏകാന്ത് ശ്രീവാസ്തവ്. അടുത്ത ബാസാർ മേ ആയ നയ ഡിറ്റർജന്റ് പൗഡർ കി ലിയെ വിജ്ഞാപൻ. അപ്പോൾ ഇത് മാർക്കറ്റിൽ വന്നൊരു പരസ്യമാണ്. അദ്ഭുത സഫേദി ഓർ ചമക്ക് മൻമോഹക്ക് സുഗന്ധ ഓർ താസക്ക്. നല്ല ഫ്രഷാണ്, നല്ല മണമുണ്ട്, നല്ല ഡിറ്റർജന്റാണ്. ഖടി ഡിറ്റർജൻറ്റ് പൗഡർ, ഹരിത ഇൻഡസ്ട്രീസ് മുംബൈ. അപ്പോൾ മുംബൈയിലുള്ള ഹരിത ഇൻഡസ്ട്രീസ് ആണ് ഈ ഇത് ഒരുക്കിയിരിക്കുന്നത്. അടുത്ത ബന്ധുവോ വികസിത കർക്കെ നിബന്ധ്, കുറച്ച് പോയിന്റ് കൊടുത്തിട്ട് അതിന്റെ രാജഭാഷയെക്കുറിച്ച് എഴുതാനാണ്. ഭാരത് ഏക് വിശാൽ ദേശ ഹെ, ഭാരതം ഒരു വിശാലമായ ദേശമാണ്. യഹാ അനേക രാജ്യ, ഇവിടെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഉനിക്ക് അപ്പനി അലഗ് അലഗ് ഭാഷ ഹെ, ഓരോ രാജ്യത്തിനും വ്യത്യസ്തമായ ഭാഷകളാണ്. ലേക്കിൻ ലോകോം കി ഏകതാ കെ ലിയെ ഏക സാമാന്യ ഭാഷ ആവശ്യം ഹെ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആളുകളുടെ ഐക്യത്തിന് വേണ്ടി ഒരു പൊതുഭാഷ വേണം. ഭാരത് കെ അധികതർ ലോക് ഹിന്ദി ബോൾത്തെ ഹെ. അധികം ആൾക്കാർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഇസ്ലിയെ ഹിന്ദി സാമാന്യ ഭാഷ ബനായി ഗയി. അതുകൊണ്ടാണ് ഹിന്ദിയെ പൊതുഭാഷയായിട്ട് കണക്കാക്കുന്നത്. 14 ദിസംബർ 1949 കോ യഹ് ഗൗരവ് പ്രാപ്ത് ഹുവ. 14 സെപ്റ്റംബർ 1949-ലാണ് ഈ ഒരു ഭാഗ്യം ഉണ്ടായത്. 26 ജനുവരി 1950 കോ ഭാരത് കാ അപ്പന സംവിധാൻ ബന. 1950 ജനുവരി 26 ഭാരതത്തിന് സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടി. ഇസ്മേ ഹിന്ദി കോ രാജഭാഷ കാ ദർജ ദിയാ ഗയാ. ഇതിൽ ഹിന്ദിക്ക് രാജഭാഷ എന്ന സ്ഥാനം കൊടുത്തു. ലേക്കിൻ ആജ് ഭി സർക്കാരി കാര്യാലയോ മേ അംഗ്രേസി കാ പ്രയോഗ ഹോ രഹാ ഹെ. ഇന്നും സർക്കാർ ഓഫീസുകളിൽ ഇംഗ്ലീഷ് പ്രയോഗിക്കുന്നുണ്ട്. ലോക് അംഗ്രേസി മാധ്യമം മേ ബച്ചോം കോ പഠാനാ ചാഹത്തെ ഹെ. ആളുകൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ് കൂടുതൽ താല്പര്യം. ലേക്കിൻ ഹിന്ദി കാ ഹി അധിക പ്രയോഗ ഹോ. എന്നാലും ഹിന്ദി കൂടുതൽ പ്രയോഗിക്കാൻ വേണം, ഇംഗ്ലീഷും വേണം. ആജ് ഹിന്ദി കാ പ്രചാർ വിശ്വഭർ കെ ദേശോ മേ ഹോ രഹാ ഹെ. ഇന്ന് ഹിന്ദിയുടെ പ്രചാരം ലോകമെമ്പാടും നടക്കുകയാണ്. വഹ ഏക് വിശ്വഭാഷ ബൻ രഹി ഹെ. ഇതൊരു ലോകഭാഷയായി മാറിയിരിക്കുകയാണ്. ഹിന്ദി ഏക് സരൾ ഭാഷ ഹെ. വഹ ദേവനാഗരി ലിപി മേ ലിഖി ജാതി ഹെ. ഹിന്ദി സരളമായ ഭാഷയാണ്. അത് ദേവനാഗരി ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. ഹിന്ദി കാ ഉജ്ജ്വൽ സാഹിത്യ ഭി ഹെ. ഹിന്ദിക്ക് ഉജ്ജ്വലമായ ഒരു സാഹിത്യമുണ്ട്. ഹിന്ദി പഠന ഓർ ഉസ്കാ പ്രചാർ കർണ ഹമാര കർത്തവ്യ ഹെ. ഹിന്ദി പഠിക്കുക, അതിനെ പ്രചരിപ്പിക്കുക, ഇത് നമ്മുടെ കർത്തവ്യമാണ്. ജയ് ഹിന്ദി, ജയ് ഹിന്ദി. ജയ് ഹിന്ദിയാണ് ഹിന്ദിയുടെ മുദ്രാവാക്യം. അപ്പോൾ രാജഭാഷ ഹിന്ദിയെക്കുറിച്ച് ഇത്രയും പോയിന്റ് പഠിച്ചു വയ്ക്കുക, പരീക്ഷയ്ക്ക് ഇതൊക്കെ ചോദിക്കും. ആ ഒരു പാരഗ്രാഫ് ഒന്നുകൂടെ വായിക്കാമേ. ഭാരത് ഏക് വിശാൽ ദേശ് ഹെ. അപ്പോൾ ഭാരത് കൈസാ ദേശ് ഹെ? ഏക് വിശാൽ ദേശ് ഹെ. യഹാ അനേക രാജ്യ ഹെ. യഹാ ക്യാ ഹെ? അനേക രാജ്യ. ഉൻകി അപ്പനി അലഗ് അലഗ് ഭാഷ ഹെ. ഉൻകി ക്യാ ഹെ? അപ്പനി അലഗ് അലഗ് ഭാഷ ഹെ. ലേക്കിൻ ലോഗോം കി ഏകതാ കെ ലിയെ ഏക് സാമാന്യ ഭാഷ ആവശ്യം ഹെ. കിസ്കി ആവശ്യകത ഹെ? ലോഗോം കി ഏകതാ കെ ലിയെ. ആളുകളെ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി എന്താണ്? ഒരു പൊതുഭാഷ ആവശ്യമാണ്. ഭാരത് കെ അധികതർ ലോക് ഹിന്ദി ബോൾത്തെ ഹെ. കോൺ ഹിന്ദി ബോൾത്തെ ഹെ? ഭാരത് കെ അധികതർ. എന്താണ് അധികതർ? കൂടുതൽ ആളുകൾ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഇസ്ലിയെ ഹിന്ദി സാമാന്യ ഭാഷ ബനായി ഗയി. അതുകൊണ്ടാണ് ഹിന്ദിയെ സാധാരണ ഭാഷയായിട്ട് ഉപയോഗിക്കുന്നത്. 14 സിത്തംബർ, 14-ന് പറഞ്ഞത് 14 സിത്തംബർ 1950 കോ, ഉഞ്ചാസ് കോ, 50 50, അപ്പോൾ 49 को यह गौरव प्राप्त हुआ। 26 जनवरी 1950 को भारत का अपना संविधान बना। इनमें हिंदी को राजभाषा का दर्जा दिया गया। लेकिन आज भी भारत कार्यों में अंग्रेज़ों का प्रयोग हो रहा है। लोग अंग्रेजी माध्यम में बच्चों को पढ़ाना चाहते हैं, लेकिन हिंदी का ही अधिक प्रयोग हो। आज हिंदी का प्रचार विश्व भर के देशों में हो रहा है। यह एक विशेष विश्व भाषा बन रही है। हिंदी एक सरल भाषा है। यह देवनागरी लिपि में लिखी जाती है। हिंदी का उज्ज्वल साहित्य भी है। हिंदी पढ़ना और उसका प्रचार करना हमारा कर्तव्य है। जय हिंदी, जय हिंदी.
അപ്പോൾ ഫസ്റ്റ്
ഗൈഡിലെ 2024 ഗൈഡിലെ ആദ്യത്തെ ചോദ്യ പേപ്പറിന്റെ 4 വീഡിയോസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 4 വീഡിയോ നന്നായിട്ട് കേട്ട് പഠിക്കുക. ബാക്കി ചോദ്യ പേപ്പർ 2 ചോദ്യ പേപ്പറുണ്ട്, അത് അടുത്തൊരു വീഡിയോയിലേക്ക് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാ കുട്ടികളും നിങ്ങളുടെ കമൻസ് അറിയിക്കണം. കുറച്ച് സ്പീഡായി പോയെന്ന് തോന്നുന്നു, കാരണം ഒരുപാട് വീഡിയോ ആയതുകൊണ്ടാണ് കുറച്ച് സ്പീഡിന് പോയത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ അടുത്ത സെക്കൻഡ് പാർട്ട്, അതായത് സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ അടുത്ത് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.